ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാനും കുഞ്ഞും കൂടെ ഈവനിങ് ഒന്ന് കായംകുളത്തൊക്കെ ഒന്ന് കറങ്ങാൻ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് നമ്മുടെ കായംകുളത്തു നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന റൂട്ടിൽ മാർത്തോമ ചർച്ചിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ഉള്ള ഷേക്ക് പോയിൻറ്റ് അവിടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ തന്നെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന Ifa chicken ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. കാരണം ഒരുപാട് റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ ട്രൈ ചെയ്തിട്ടില്ലായിരുന്നു. ഇൻഫ്യൂസ്ഡ് ചിക്കൻസും അതുപോലെ തന്നെ Ifa chicken, അങ്ങനെ കുറേ റീൽസുകളിങ്ങനെ നമ്മൾ ഒരു വീഡിയോ കാണുമ്പം തുരുതുര അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ് വരുമല്ലോ. അപ്പം അങ്ങനെ കണ്ട് ഒരു കൗതുകത്തിനൊന്ന് ട്രൈ ചെയ്യാം, എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് മൊത്തത്തിലൊരു നല്ല ആംബിയൻസ് ആയിരുന്നു കേട്ടോ ഷേക്ക് പോയിൻറ്റ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഷേക്ക് പോയിൻറ്റിലേക്ക് വരുന്നത്. ഞങ്ങൾ ആദ്യം തന്നെ വന്നപ്പോൾ ഒരു സ്റ്റാർട്ടറായിട്ട് നമുക്ക് കുറേ സാലഡ്സ് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. സാലഡ് എന്ന് പറയുമ്പോൾ അതിനകത്ത് pineapple, as usual cucumber, onion അങ്ങനെയെല്ലാം വരുന്ന ഒരു സ്റ്റാർട്ടറായിട്ട് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നു നമ്മളുടെ ഫേവറേറ്റ് Ifa chicken. നല്ല ക്രീമി ടെക്സ്ചറായിരുന്നു. അതൊരു ഒരു പ്രസൻറ്റേഷൻ അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു ടൊമാറ്റോ ഒക്കെ വെച്ചിട്ട് ഒരു അരയന്നത്തിനെയൊക്കെ സെറ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയുള്ളൊരു പ്രസൻറ്റേഷൻ ആയിരുന്നു അവരുടേത്. ഓവറോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ ടേസ്റ്റ് ടൈം ആയിരുന്നു. ടേസ്റ്റ് ടൈം ഞാൻ ആദ്യം ശിവയോട് തന്നെ ഒന്ന് ട്രൈ ചെയ്യാൻ പറഞ്ഞു. കാരണം എനിക്ക് ആദ്യം കൂടെയുള്ള ആൾക്കാർ കഴിച്ചിട്ട് അഭിപ്രായം പറയുമ്പോഴാണല്ലോ നമുക്ക് കഴിക്കാനൊരു കോൺഫിഡൻസ് ഉണ്ടാവുന്നത്. അപ്പോൾ ആദ്യം ശിവ തന്നെ ട്രൈ ചെയ്തു. അപ്പോൾ ആൾക്ക് നല്ല ചൂടുണ്ടായത് കൊണ്ട് പിച്ചെടുക്കാൻ കുറച്ച് പാടുണ്ടായിരുന്നു. പക്ഷേ കഴിച്ചിട്ട് ആൾ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ഇഫ ചിക്കൻ്റെ ടെക്സ്ചർ അടിപൊളിയായിരുന്നു. നല്ല ക്രീമി ആയിട്ടുള്ളൊരു ടെക്സ്ചറായിരുന്നു. കാണാൻ നല്ല ഭംഗിയാണ്. അത് കൂടാതെ അത്യാവശ്യം നല്ല എരിവുണ്ടായിരുന്നു. പിന്നെ സ്പൈസി ഫുഡ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. സാലഡൊക്കെ തന്നെ അത്യാവശ്യം നല്ല സ്പൈസി സാലഡായിരുന്നു. അതുപോലെ മയോണൈസും അത് പുതിന ചട്നിയും അതോടൊപ്പം തന്നെ ഒരു പ്രത്യേക സ്പൈസസ് ഒക്കെ ചേർത്തിട്ട് ക്യാബേജൊക്കെ ചേർത്തൊരു സാലഡും അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ബീട്രൂട്ട് വെച്ചിട്ടൊരു സ്വീറ്റ് ആയിട്ടുള്ളൊരു സംഭവം കൂടി ഉണ്ടായിരുന്നു. അതിൻ്റെ പേരെനിക്കറിയില്ല, പക്ഷേ ബീട്രൂട്ടാണ് സാധനം, സൂപ്പർ ടേസ്റ്റാണ്. അപ്പം ഞങ്ങൾ അതിൻ്റെ കൂടെ ഒരു വാട്ടർമെലൺ ജ്യൂസും ഒരു ആപ്പിൾ ജ്യൂസും ആയിരുന്നു ഓർഡർ ചെയ്തത്. എന്തായാലും ഫസ്റ്റ് ട്രൈ മോശമായില്ല, കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. അത് ടേസ്റ്റ് എല്ലാം തന്നെ സൂപ്പറായിരുന്നു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങളും ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. സ്ഥലം മറക്കണ്ട, കായംകുളം റെയിൽവേ റോഡിലേക്ക് പോകുമ്പോൾ ക്രിസ്ത്യൻ ചർച്ച്, അതായത് മാർത്തോമ ചർച്ചിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ഷേക്ക് പോയിന്റ്.